വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മേടസംക്രമം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഈ വർഷത്തെ മേടസംക്രമത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കുംഭശനി മേടവ്യാഴം, കൊല്ലവർഷം 1199-ാം ആണ്ട് മീനമാസം 31-ാം തീയതി 2024 April 13 ശനിയാഴ്ച ഉദിച്ച് 36 നാഴിക 52 വിനാഴികയ്ക്ക്, അതായത് രാത്രി 9 മണി 4 മിനിറ്റിന് മകീര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയും വരാഹകരണവും ശോഭനാനാമ നിത്യയോഗവും കൂടിയ സമയത്ത് വൃശ്ചിക ലഗ്നം കൊണ്ട് മേടസംക്രമം നടക്കുന്നു. അതായത് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടരാശിയിലുള്ള അശ്വതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മേടസംക്രമത്തെ പുതിയ വർഷത്തിൻ്റെ തുടക്കമായി തന്നെയാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത്. സൂര്യൻ്റെ മേടരാശി സംക്രമം കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതായത് മേടസംക്രമം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് മധ്യമമായ ഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് അശുഭമായിട്ടുള്ള ഫലങ്ങളുമാണ് ഉണ്ടാവുക. അതിനെക്കുറിച്ച് ഓരോ നക്ഷത്രക്കാരുടെ ഫലങ്ങളും പറയാം. ചതയം നക്ഷത്രക്കാരുടെ സ്വഭാവഗുണം. ഈ നക്ഷത്രക്കാർ എപ്പോഴും വാചാലരായിരിക്കും. അനാവശ്യമായി പണം ചെലവാക്കുന്ന സ്വഭാവമൊക്കെ ഇവർക്കുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവരുടെ പെരുമാറ്റം ഉണ്ടാവുക. സ്വജനങ്ങളിലൊക്കെ നേതാവാകും. ഇവർക്ക് വാചാല സ്വഭാവമൊക്കെ ഉണ്ടാകും. ദയ അല്പം കുറവായിരിക്കും. മായാപ്രയോഗത്തിലൊക്കെ മിടുക്കരാണിവർ. ഈ വർഷത്തെ വിഷുഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചതയം നക്ഷത്രം അന്ത്യശൂല നക്ഷത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫലമായി അഗ്നിമൂലവും ആയുധം മൂലവും ഒക്കെ ഭീതിയുണ്ടാകും. ഇവയൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക.
അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള യോഗവും ത്വക്ക് രോഗവും പകർച്ചവ്യാധിയും ഒക്കെ ഉണ്ടാകും. ശത്രുശല്യവും ഉണ്ടാകും. എപ്പോഴും അലസതയും ആലസ്യവും അനുഭവപ്പെടും. ഉൾഭയം, ഉന്മേഷക്കുറവ് ഒക്കെ അനുഭവപ്പെടും. തൊഴിൽ നഷ്ടമൊക്കെ ഉണ്ടാകും. ഈ വിഷുഫലത്തിൽ അത്ര ശുഭമായ ഫലങ്ങൾ കാണുന്നില്ല. ദോഷപരിഹാരമായി നാഗങ്ങൾക്ക് നൂറും പാലും അഭിഷേകം ചെയ്യുക. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക മൂലം ദോഷശാന്തി ഉണ്ടാകുന്നതാണ്.